നമസ്കാരം, EVA Medical Seriesിലേക്ക് സ്വാഗതം. ഞാൻ ഡോക്ടർ ശൈലേന്ദ്രകുമാർ. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് പലർക്കും ഒരു പക്ഷേ കൗതുകമുണ്ടാക്കുന്നതും എന്നാൽ വ്യക്തമായ വിവരങ്ങൾ ലഭിക്കുവാൻ ബുദ്ധിമുട്ടുള്ളതുമായ ഒരു വിഷയത്തെക്കുറിച്ചാണ്. ബ്രസ്റ്റ് ഓഗ്മെന്റേഷൻ അഥവാ സ്തനവർദ്ധന ശസ്ത്രക്രിയയെക്കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. എന്താണ് ബ്രസ്റ്റ് ഓഗ്മെന്റേഷൻ അഥവാ സ്തനവർദ്ധന ശസ്ത്രക്രിയ? ആർക്കൊക്കെ ഇത് ചെയ്യുവാൻ കഴിയും? അതുമായി ബന്ധപ്പെട്ട അപകട സാധ്യതകൾ എന്തൊക്കെയാണ്? തുടങ്ങിയ സംശയങ്ങൾക്കെല്ലാം ഉത്തരം നൽകുന്ന ഒരു സമഗ്രമായ ഗൈഡാണ് ഇന്നത്തെ ഈ വീഡിയോ. പ്രയോജനപ്രദമായ ഇത്തരം വീഡിയോകൾ നിങ്ങൾക്ക് സ്ഥിരമായി ലഭിക്കുന്നതിനായി EVA Medical Series channel subscribe ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ഓണാക്കിയിടുക. ഒപ്പം കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സ്തനവർദ്ധന ശസ്ത്രക്രിയ ഓഗ്മെന്റേഷൻ മാമോപ്ലാസ്റ്റി എന്നും അറിയപ്പെടുന്നു. ഇത് സ്തനങ്ങളുടെ വലിപ്പവും ആകൃതിയും മെച്ചപ്പെടുത്തുവാൻ സഹായിക്കുന്ന ഒരു കോസ്മെറ്റിക് സർജറിയാണ്. ഇത് പ്രധാനമായും രണ്ട് രീതിയിലാണ് ചെയ്യുന്നത്. ബ്രസ്റ്റ് ഇംപ്ലാന്റുകൾ ഉപയോഗിച്ചോ അല്ലെങ്കിൽ ശരീരത്തിലെ കൊഴുപ്പ് സ്തനങ്ങളിലേക്ക് മാറ്റിവെച്ചോ ആണ് ഈ ശസ്ത്രക്രിയ ചെയ്യുന്നത്. സൗന്ദര്യപരമായ കാരണങ്ങളാലോ അല്ലെങ്കിൽ മറ്റ് ശാരീരിക അവസ്ഥകൾ മൂലമുണ്ടാകുന്ന സ്തന വലിപ്പ വ്യത്യാസങ്ങൾ പരിഹരിക്കുവാനോ ഈ ശസ്ത്രക്രിയ തിരഞ്ഞെടുക്കാറുണ്ട്. സ്തന വർധന ശസ്ത്രക്രിയയ്ക്ക് പ്രധാനമായും രണ്ട് രീതികളാണുള്ളത്. ബ്രസ്റ്റ് ഇംപ്ലാന്റ് ഉപയോഗിച്ചുള്ള ശസ്ത്രക്രിയയും മറ്റൊന്ന് ഫാറ്റ് ട്രാൻസ്ഫർ breast augmentation എന്നിങ്ങനെ രണ്ട് രീതികളാണുള്ളത്. ബ്രസ്റ്റ് ഇംപ്ലാന്റ് ഉപയോഗിച്ചുള്ള ശസ്ത്രക്രിയ ഏറ്റവും സാധാരണമായ രീതിയാണ്. ഇതിൽ തന്നെ സലൈൻ ബ്രസ്റ്റ് ഇംപ്ലാന്റുകൾ, സിലിക്കോൺ ബ്രസ്റ്റ് ഇംപ്ലാന്റുകൾ, ഫോം സ്റ്റേബിൾ ബ്രസ്റ്റ് ഇംപ്ലാന്റുകൾ, സ്ട്രക്ചേർഡ് സലൈൻ ബ്രസ്റ്റ് ഇംപ്ലാന്റുകൾ, റൗണ്ട് ബ്രസ്റ്റ് ഇംപ്ലാന്റുകൾ, ടെക്സ്ചേർഡ് ബ്രസ്റ്റ് ഇംപ്ലാന്റുകൾ, സ്മൂത്ത് ബ്രസ്റ്റ് ഇംപ്ലാന്റുകൾ എന്നിങ്ങനെ പലതരം ഓപ്ഷനുകൾ ലഭ്യമാണ്. സലൈൻ ഇംപ്ലാന്റുകൾ എന്ന് പറഞ്ഞാൽ അണുവിമുക്തമായ സലൈൻ നിറച്ച ഇംപ്ലാന്റുകളാണ്. ഇംപ്ലാന്റ് ചെയ്ത ശേഷം എന്തെങ്കിലും കാരണത്താൽ ഈ ഇംപ്ലാന്റ് പൊട്ടിയാൽ ശരീരത്തിൽ ദോഷകരമല്ലാത്ത രീതിയിൽ ഇതിലെ സലൈൻ ആഗിരണം ചെയ്യപ്പെടും. സിലിക്കോൺ ഇംപ്ലാന്റുകൾ സിലിക്കോൺ ജെൽ ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇവ കൂടുതൽ സ്വാഭാവികമായി അനുഭവപ്പെടും. എന്നാൽ എന്തെങ്കിലും കാരണത്താൽ ഈ ഇംപ്ലാന്റ് പൊട്ടിയാൽ ജെല്ല് സ്തനങ്ങളിലേക്ക് വ്യാപിക്കുവാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ സിലിക്കോൺ ഇംപ്ലാന്റുകൾ നടത്തിയ ശേഷം പതിവായ പരിശോധനകൾ ആവശ്യമാണ്.
ഫോം സ്റ്റേബിൾ ഇംപ്ലാന്റുകൾ അഥവാ ഗമ്മി ബിയർ ഇംപ്ലാന്റുകൾ എന്നും അറിയപ്പെടുന്ന ഫോം സ്റ്റേബിൾ ഇംപ്ലാന്റുകൾ അവയുടെ ആകൃതി നിലനിർത്തുവാൻ കൂടുതൽ കട്ടിയുള്ള സിലിക്കോൺ ജെൽ ഉപയോഗിക്കുന്നു. റൗണ്ട് ബ്രസ്റ്റ് ഇംപ്ലാന്റുകൾ ഇവ വൃത്താകൃതിയിലുള്ളവ ആയതിനാൽ സ്തനങ്ങൾ കൂടുതൽ നിറഞ്ഞതും പൂർണ്ണവുമാണെന്ന് തോന്നിപ്പിക്കുന്നു. ഇംപ്ലാന്റുകൾക്ക് സ്ഥാനചലനം സംഭവിച്ചാൽ പോലും സ്തനങ്ങളുടെ രൂപത്തിന് കാര്യമായ മാറ്റം വരില്ല എന്നതാണ് ഇതിൻ്റെ ഒരു പ്രധാന ഗുണം. സ്മൂത്ത് ബ്രസ്റ്റ് ഇംപ്ലാന്റുകൾ വളരെ മൃദുലമായ പ്രതലത്തോടു കൂടിയവയാണ്. അതിനാൽ ഇവ ഉപയോഗിക്കുമ്പോൾ സ്തനങ്ങളുടെ ചലനങ്ങൾ കൂടുതൽ സ്വാഭാവികമായി അനുഭവപ്പെടുന്നു. ഇത് മറ്റു തരം ഇംപ്ലാന്റുകളേക്കാൾ കൂടുതൽ സ്വാഭാവികമായ രൂപവും ഭാവവും നൽകുന്നു. മറ്റൊരു തരം ടെക്സ്ചേർഡ് ഇംപ്ലാന്റുകളാണ്. ഇവയ്ക്ക് പരുക്കൻ പ്രതലങ്ങളാണുള്ളത്. ഇത് ശരീരത്തിലെ കലകളുമായി എളുപ്പത്തിൽ ഒട്ടിപ്പിടിക്കുവാനും അതുവഴി സ്തനത്തിനുള്ളിൽ അവ ഇളകാതെ നിൽക്കുവാനും സഹായിക്കുന്നു. എന്നാൽ വളരെ അപൂർവമായി ഒരു പ്രത്യേകതരം അർബുദമായ breast implant associated anaplastic large cell lymphoma എന്ന അർബുദം ഈ ഇംപ്ലാന്റുകൾ ഉപയോഗിക്കുന്നവരിലാണ് കൂടുതലായി കണ്ടുവരുന്നത്. ഫാറ്റ് ട്രാൻസ്ഫർ breast augmentation എന്ന രീതിയിൽ വയറ്, തുടകൾ അല്ലെങ്കിൽ പുറം പോലുള്ള ശരീരഭാഗങ്ങളിൽ നിന്ന് ലിപ്പോസക്ഷൻ വഴി കൊഴുപ്പ് ശേഖരിച്ച് സ്തനങ്ങളിലേക്ക് കുത്തിവെക്കുന്നു. താരതമ്യേന ചെറിയൊരു വലിപ്പവർദ്ധനവ് മാത്രം ആഗ്രഹിക്കുന്നവർക്കാണ് ഈ രീതി കൂടുതൽ അനുയോജ്യം. പലരും സ്തനവർദ്ധന ശസ്ത്രക്രിയയ്ക്ക് മുതിരുന്നതിന് പല കാരണങ്ങളുണ്ട്. ചെറിയ സ്തനങ്ങളുള്ളവർക്ക് അവയുടെ വലിപ്പം വർദ്ധിപ്പിക്കുവാനായിട്ടും, ചിലർ അവരുടെ രണ്ട് സ്തനങ്ങൾ തമ്മിലുള്ള വലിപ്പ വ്യത്യാസം പരിഹരിക്കുന്നതിനായിട്ടും, മറ്റു ചിലർ ഗർഭധാരണത്തിന് ശേഷമോ അല്ലെങ്കിൽ ശരീരഭാരം കുറച്ചതിന് ശേഷമോ സ്തനങ്ങൾക്ക് വരുന്ന മാറ്റങ്ങൾ പരിഹരിക്കുന്നതിനായിട്ടും, മറ്റു ചിലർ അവരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിനായിട്ടും സ്തനവർദ്ധന ശസ്ത്രക്രിയയ്ക്ക് മുതിരുന്നു. ശസ്ത്രക്രിയയ്ക്ക് തയ്യാറെടുക്കുന്നതിന് മുമ്പ് സർജൻ സാധാരണയായി ചില കാര്യങ്ങൾ നിർദ്ദേശിക്കാറുണ്ട്. രക്തപരിശോധനകൾ നടത്തുക, നിലവിൽ കഴിക്കുന്ന മരുന്നുകളിൽ മാറ്റങ്ങൾ വരുത്തുകയോ അല്ലെങ്കിൽ ചില മരുന്നുകൾ താൽക്കാലികമായി നിർത്തിവെക്കുകയോ ചെയ്യുക, പുകവലി പൂർണ്ണമായും ഒഴിവാക്കുക, ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നത് നിർത്തുക തുടങ്ങിയ കാര്യങ്ങൾ നിർദ്ദേശിച്ചേക്കാം. ശസ്ത്രക്രിയയ്ക്ക് മുൻപ് ഒഴിവാക്കേണ്ട ചില ഭക്ഷണപാനീയങ്ങളെക്കുറിച്ചും ഡോക്ടർ നിർദ്ദേശങ്ങൾ നൽകിയേക്കാം. രക്തസ്രാവം വർദ്ധിപ്പിക്കുവാൻ സാധ്യതയുള്ളതിനാൽ ആസ്പിരിൻ, ആന്റി ഇൻഫ്ലമേറ്ററി മരുന്നുകൾ എന്നിവ കഴിക്കുന്നുണ്ടെങ്കിൽ അവ താൽക്കാലികമായി ഒഴിവാക്കേണ്ടതായി വരാം. ശസ്ത്രക്രിയ വിജയകരമാക്കുവാനും വേഗത്തിൽ സുഖം പ്രാപിക്കുവാനും സർജൻ നൽകുന്ന എല്ലാ നിർദ്ദേശങ്ങളും കൃത്യമായി പാലിക്കേണ്ടത് വളരെ പ്രധാനമാണ്. ശസ്ത്രക്രിയയ്ക്കായി സ്തനങ്ങളിൽ വിവിധ ഭാഗങ്ങളിലായി മുറിവുകൾ സൃഷ്ടിക്കാറുണ്ട്. സാധാരണയായി മൂന്ന് രീതികളാണ് തിരഞ്ഞെടുക്കാറുള്ളത്. ഇതിൽ ഒരു രീതി സ്തനത്തിന് താഴെയുള്ള മടക്കിൽ മുറിവുണ്ടാക്കി ഇംപ്ലാന്റ് സ്ഥാപിക്കുക എന്നതാണ്. മറ്റൊരു രീതി പെരി ഏരിയോളാർ ഇൻസിഷൻ എന്ന് പറയും. ഇതിൽ മുലക്കണ്ണിന്റെ ചുറ്റുമുള്ള ഏരിയോളയുടെ അറ്റത്ത് മുറിവുണ്ടാക്കി ഇംപ്ലാന്റ് സ്ഥാപിക്കുന്നു. മറ്റൊരു രീതി ട്രാൻസ് ആക്സിലറി അപ്രോച്ച് എന്ന രീതിയാണ്. ഇതിൽ കക്ഷത്തിലൂടെ മുറിവുണ്ടാക്കി ഇംപ്ലാന്റ് സ്ഥാപിക്കുന്നു. ഇപ്രകാരം ഓരോരുത്തരുടെയും ശരീരപ്രകൃതിക്ക് ഏറ്റവും അനുയോജ്യമായ രീതി ഏതാണെന്ന് കണ്ടെത്തി അനുയോജ്യമായ രീതികൾ തിരഞ്ഞെടുക്കുന്നു.
ഏതൊരു ശസ്ത്രക്രിയയും പോലെ ഇതിനും ചില അപകട സാധ്യതകളുണ്ട്. സാധാരണ പാർശ്വഫലങ്ങളായ വേദന, ചതവ്, നീർവീക്കം എന്നിവ സാധാരണമാണ്. അണുബാധ, മുറിവുണങ്ങുവാൻ താമസം, രക്തം കട്ടപിടിക്കൽ, ഇംപ്ലാന്റുകൾ പൊട്ടിപ്പോവുക എന്നീ സങ്കീർണതകൾ അപൂർവമായി സംഭവിക്കാം. ചിലപ്പോൾ ചില ദൂരവ്യാപകമായ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. ഇംപ്ലാന്റുകൾക്ക് ചുറ്റും പാടുകൾ രൂപപ്പെടുക, ഇംപ്ലാന്റുകൾ തൂങ്ങിപ്പോകുക അല്ലെങ്കിൽ സ്ഥാനഭ്രംശം സംഭവിക്കുക എന്നിവ കാലക്രമേണ ഉണ്ടാകാം. അപൂർവമായി breast implant associated anaplastic large cell lymphoma എന്ന വളരെ അപൂർവമായി മാത്രം കാണുന്ന ഒരുതരം അർബുദ സാധ്യതയുണ്ട്. ഇത് പരുക്കൻ പ്രതലങ്ങളുള്ള ബ്രസ്റ്റ് ഇംപ്ലാന്റുകൾ ഉപയോഗിച്ചുള്ള രോഗികളിലാണ് കൂടുതലായി കണ്ടുവരുന്നത്. ശസ്ത്രക്രിയ കഴിഞ്ഞ് സാധാരണയായി 2 മുതൽ 8 വർഷം വരെയുള്ള കാലയളവിലാണ് ഈ രോഗലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടുന്നത്. സ്തനങ്ങളുടെ വലിപ്പത്തിലോ ആകൃതിയിലോ ഉണ്ടാകുന്ന മാറ്റങ്ങൾ, നീർവീക്കം അല്ലെങ്കിൽ സ്തനത്തിലെ മുഴകൾ എന്നിവയാണ് പ്രധാന ലക്ഷണങ്ങൾ. ഇത്തരം രോഗലക്ഷണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ ഒരു ഡോക്ടറെ സമീപിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ശസ്ത്രക്രിയ കഴിഞ്ഞ് പൂർണ്ണമായും സുഖം പ്രാപിക്കുവാൻ എടുക്കുന്ന സമയം ഓരോ വ്യക്തിയിലും വ്യത്യാസപ്പെടാം. തിരഞ്ഞെടുത്ത ശസ്ത്രക്രിയയുടെ തരം, വ്യക്തിയുടെ ആരോഗ്യം തുടങ്ങിയ പല ഘടകങ്ങളെയും ആശ്രയിച്ചിരിക്കും. സാധാരണയായി ശസ്ത്രക്രിയയ്ക്ക് ശേഷം പൂർണ്ണമായി ആരോഗ്യം വീണ്ടെടുക്കുവാൻ ഏകദേശം 6 മുതൽ 8 ആഴ്ചകൾ വരെ സമയമെടുത്തേക്കാം. Breast Augmentation അഥവാ സ്തന വർധന ശസ്ത്രക്രിയ ചെയ്യുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്. ബ്രസ്റ്റ് ഇംപ്ലാന്റുകൾ ജീവിതകാലം മുഴുവൻ നിലനിൽക്കണമെന്നില്ല. ഭാവിയിൽ അവ മാറ്റി സ്ഥാപിക്കേണ്ടതായി വന്നേക്കാം. അതിനായി വീണ്ടും ശസ്ത്രക്രിയ ആവശ്യമായി വന്നേക്കാം. അതുപോലെ ഭാവിയിൽ ഗർഭധാരണം, ശരീരഭാരം കുറയ്ക്കുക അല്ലെങ്കിൽ ആർത്തവ വിരാമം എന്നിവയെല്ലാം സ്തനങ്ങളുടെ രൂപത്തെയും ആകൃതിയെയും സ്വാധീനിച്ചേക്കാം. അതുപോലെ തന്നെ മനസ്സിലാക്കേണ്ടുന്ന മറ്റൊരു കാര്യം, ഈ ശസ്ത്രക്രിയ മുലയൂട്ടുവാനുള്ള കഴിവിനെ ബാധിച്ചേക്കാം. അതുകൊണ്ട് ഭാവിയിൽ മുലയൂട്ടുവാൻ പദ്ധതിയുണ്ടെങ്കിൽ ഡോക്ടറുമായി ഈ കാര്യം സംസാരിച്ച് ഉറപ്പുവരുത്തുക. അതുപോലെ ബ്രസ്റ്റ് ഇംപ്ലാന്റുകൾ സ്വയം പരിശോധനകളെ ബാധിച്ചേക്കാം. ഇംപ്ലാന്റുകൾ ഉള്ളവർക്ക് മാമോഗ്രാം ചെയ്യുമ്പോൾ ചിലപ്പോൾ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. എങ്കിലും ഇന്ന് സാങ്കേതിക വിദ്യ വളരെയധികം മെച്ചപ്പെട്ടിട്ടുണ്ട്. ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാന കാര്യം, ശസ്ത്രക്രിയയ്ക്ക് ശേഷം സ്തനങ്ങളുടെ ആരോഗ്യം വിലയിരുത്തുവാനായി പതിവായി പരിശോധനകൾ നടത്തേണ്ടത് പ്രധാനമാണ്. ഇംപ്ലാന്റുകളുടെ അവസ്ഥ അറിയുവാനായി കൃത്യമായ ഇടവേളകളിൽ ഡോക്ടറെ കണ്ട് പരിശോധനകൾ നടത്തണം. ഈ വിഷയത്തെക്കുറിച്ചുള്ള സംശയങ്ങൾക്ക് ഈ വീഡിയോയിൽ നിന്നും ഉത്തരം ലഭിച്ചിട്ടുണ്ടാകും എന്ന് കരുതുന്നു. ശ്രദ്ധിക്കുക, ഒരു പ്ലാസ്റ്റിക് സർജനുമായി നേരിട്ട് സംസാരിച്ച് എല്ലാ സംശയങ്ങൾക്കും ഉത്തരം നേടുക തന്നെയാണ് ഏറ്റവും ഉചിതമായ മാർഗം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പുതിയൊരു വിഷയമായി വീണ്ടും കാണാം. ആയുരാരോഗ്യ സൗഖ്യങ്ങൾ നേർന്നുകൊണ്ട് ഇവിടെ പറയുന്നത് ഡോക്ടർ ശൈലേന്ദ്രകുമാർ. നന്ദി.